നമസ്കാരം, V M T V ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വിവാദങ്ങളുടെയും കേസുകളുടെയും ഇടയിൽപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്. വീണ്ടും അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. ഈ ഒരു ശബ്ദശകലം കേട്ടു നോക്കാം.
ഹലോ.
ഹലോ, muthukad സാറല്ലേ?
ആ അതെ.
ഷഹബാസാണ് വിളിക്കുന്നത്, ചെർപ്പുളശ്ശേരി.
ആ ഷഹബാസേ.
ആ, സുഖം തന്നെയാണോ?
ആ സുഖം തന്നെ, സുഖം തന്നെ.
ആ, വീട്ടിലാണോ?
നിങ്ങളെവിടെ? ഏ, ഏതാ എന്താ?
വീട്ടിലാണോ വീട്ടിലാണോ?
അല്ലല്ല, ഞാൻ പ്ലാനറ്റിലാ.
പ്ലാന്റിലാണല്ലേ? ആ, ഓക്കെ ഓക്കെ.
ആ
ആ, ഞാൻ വിളിച്ചതേ എൻ്റെ ഒരു പുതിയ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, മാജിക് എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടേ.
ആ ഓ,
ആ, അപ്പോൾ അതിൽ സാറിൻ്റെ ഒരു ആശംസ അറിയിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റും, ഒരു മുപ്പത് സെക്കൻഡ്.
ഞാനിപ്പോ മജീഷ്യൻ ഒന്നും അല്ലല്ലോ.
ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അത് വേണ്ട, നമ്മൾ മാജിക്കിന്റെ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടപെടാറില്ല.
ഏ ആ, ഒരു മുപ്പത് സെക്കൻഡ്.
ഉം. അല്ല, ഞാനങ്ങനെ മാജിക്കിന്റെ കാര്യത്തിൽ ഇടപെടാറില്ല, അതുകൊണ്ടാണ്.
അതിപ്പോൾ ഞാൻ ചെയ്യുന്നില്ലേ?
ഇല്ലല്ല അല്ല, ഞാൻ ഇപ്പൊ ഷോ ചെയ്യുന്നില്ല.
ആ, അല്ല, എന്തെങ്കിലും ആശംസ അറിയിക്കാൻ പറ്റുമോ? ആശംസ അറിയിച്ച വീഡിയോ
ഞാൻ പറഞ്ഞു, ഞാൻ മാജിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല, ഇപ്പൊ ഒന്നും ചെയ്യാറില്ല.
ഇല്ലല്ലേ? ആ
ഉം. കേട്ടോ,
ആ, ഓക്കെ.
അപ്പൊ നടക്കട്ടെ, എല്ലാവിധ ഭാവുകങ്ങളും.
ആ ആ, okay, thank you thank you.
ഉഷാറാവട്ടെ.
ഈ ഒരു വ്യക്തി വളരെയധികം സന്തോഷത്തോടെയാണ് അദ്ദേഹത്തെ വിളിച്ചതും തന്റെ പ്രോഗ്രാമിന് വേണ്ടി ഒരു ആശംസാ വീഡിയോയ്ക്ക് വേണ്ടി കെഞ്ചുന്നതും. പേരും പ്രശസ്തിയും നിലനിൽക്കുന്നതിന്റെ മറവിൽ മറ്റൊരു സമൂഹത്തെ ചൂഷണം ചെയ്യാനും മടിക്കാത്ത ഇത്തരത്തിലുള്ള വ്യക്തികളെ എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ചാരിറ്റി പ്രവർത്തനത്തിന്റെ പേരിൽ മറനീക്കി പുറത്തു വരാത്ത എത്രയെത്ര കഥകൾ ഇനിയും ബാക്കിയാകും. എന്നാലും ഇവരെയൊക്കെ ആരാധിക്കുകയും ദൈവത്തെ പോലെ കാണുന്നവരും ഇപ്പോഴും ബാക്കിയുണ്ട്. തിന്മ എത്ര ചെയ്താലും വാഴ്ത്തിപ്പാടുന്നവരെ തിരുത്താൻ കഴിയില്ല. അതേസമയം മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് ദിവസങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേരള സാമൂഹ്യ നീതി മന്ത്രി ആർ ബിന്ദു തുടങ്ങിയ ആറ് പേർക്ക് പരാതി നൽകിയതായി വളർച്ചാ വൈകല്യമുള്ള കുട്ടിയുടെ അമ്മ ചിത്ര സി ആർ പറയുകയാണ്. ഇമെയിൽ വഴിയും തപാൽ വഴിയുമാണ് പരാതി നൽകിയത്. തന്റെ മകൻ മജീഷ്യൻ സ്ഥാപിച്ച ഡിഫറന്റ് ആർട്ട് സെന്ററിലെ മുൻ വിദ്യാർത്ഥിയായിരുന്നു. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ജനുവരി പതിമൂന്ന് ശനിയാഴ്ച ചിത്ര പറഞ്ഞത്, ആളുകൾ നിരന്തരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഞാൻ മുതുകാടിനെതിരെ കേസെടുക്കാത്തത്? ദൈവതുല്യനായ ഒരു വ്യക്തിയായി അദ്ദേഹത്തെ വാഴ്ത്തുന്ന ഒരു സമൂഹത്തിൽ ഞാൻ കേസെടുക്കുന്നതിന് മുമ്പ് വിഷയം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടണമെന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. Kerala chief secretary, principal secretary, സംസ്ഥാന വികലാംഗ കമ്മീഷൻ, വികലാംഗരുടെ ചീഫ് കമ്മീഷണർ, കേന്ദ്ര ധനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരും അവർ പരാതി നൽകിയ മറ്റ് ആറ് പേരിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ ആറു മാസമായി മുതുകാടിനും തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനുമെതിരെ നിരവധി ആരോപണങ്ങളാണ് ചിത്ര ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്.
മുതുകാടിന്റെ കലാകേന്ദ്രത്തിന് അനുവദിച്ച സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തതാണ് ചിത്രയുടെ പ്രാഥമിക ആശങ്ക. ഡിസംബർ ഇരുപത്തൊമ്പതിന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സ്ഥാപനത്തിനെതിരെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ചവർ ആരോപണം ഉന്നയിച്ചത്. അനുവദിച്ച ഫണ്ടിന്റെ വിനിയോഗം സംബന്ധിച്ച് കൃത്യമായ ഓഡിറ്റ് നടത്താത്തതിനെ അവർ ചോദ്യം ചെയ്തു. മുതുകാട് കാപട്യക്കാരനാണെന്നും മികച്ച ട്രാക്ഷനായി പൊതുസ്ഥലത്ത് കുട്ടികളോട് കരുതലും വാത്സല്യവും കാണിക്കുന്നതായും ചിത്ര ആരോപിക്കുന്നുണ്ട്. ഏകദേശം മൂന്ന് ദിവസത്തിനു ശേഷം മറ്റ് നിരവധി മാതാപിതാക്കളും ചിത്രയുടെ പിന്തുണയുമായി രംഗത്തെത്തി. അവരുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കുവച്ചു. സമ്മതമില്ലാതെ കുട്ടികളുടെ ചിത്രങ്ങൾ പരസ്യപ്പെടുത്തി ഫണ്ട് ശേഖരണ ആവശ്യങ്ങൾക്കായി ഇൻസ്റ്റിറ്റ്യൂട്ട് കുട്ടികളെ ഉപയോഗിക്കുകയായിരുന്നുവെന്നും അവർ ആരോപിക്കുന്നു. തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചപ്പോൾ മുതുകാട് മോശമായി പെരുമാറിയെന്നും ഏതാനും രക്ഷിതാക്കൾ ആരോപിക്കുന്നുണ്ട്. മോശം പെരുമാറ്റം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളെ പിന്തുണച്ച് ഡി എ സിയിലെ മുൻ ജീവനക്കാരനായിരുന്ന വികലാംഗനായ സി പി ഷിഹാബും രംഗത്തെത്തിയിരുന്നു. ടി എൻ എം മുതുകാടിനോട് സംസാരിച്ചപ്പോൾ തനിക്കെതിരെ ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ പറയുന്നതോ ചെയ്യുന്നതോ ആയ ആളല്ല താനെന്നും ഡി എ സിയുടെ ഫണ്ട് കൃത്യമായി ഓഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരിക്കലും ഒരു കള്ളവും ഏറെക്കാലം നിലനിൽക്കില്ല. സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. സത്യവും വ്യക്തവും കൃത്യവുമായ വാർത്തകൾക്ക് V M T V news channel സന്ദർശിക്കൂ.